ഹായ് ഗൈസ്, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് വീണ്ടും സ്വാഗതം. ഇന്ന് ഞങ്ങൾ രണ്ടാളും കൂടി എവിടെ പോവാണെന്നറിയോ? ഇന്ന് നമ്മൾ ഓഫീസിൽ പോവുകയാണ്, നമ്മുടെ ചേച്ചിമാരെയൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട്. അവിടെ നിന്ന് ഇപ്പോൾ ഇറങ്ങിയിട്ടൊരു 3 മാസമൊക്കെ ആവുന്നു. അപ്പോൾ എല്ലാവരെയും കാണാനായിട്ട് പോവുകയാണ്. ഓഫീസിൽ പൊയ്ക്കൊണ്ടിരുന്ന സമയത്ത് ഞാനും രാഗി ചേച്ചി ആർദ്ര ഞങ്ങൾ മൂന്നാളും ഒരുമിച്ചാണ് പൊയ്ക്കൊണ്ടിരുന്നത് ട്രെയിനിൽ. അപ്പോൾ ചേച്ചീനെ ഇന്ന് ഇവിടെ വെച്ച് കണ്ടു. നമ്മൾ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്ന് ഓഫീസിലേക്ക് വരുന്നുണ്ടെന്ന്. ഇന്ന് തിങ്കളാഴ്ചയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ എല്ലാവരും വരുമെന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ തലേ ദിവസമേ വിളിച്ച് ചേച്ചിമാരോടൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങളിന്ന് ഓഫീസിലേക്ക് വരുന്നുണ്ടെന്ന്. അങ്ങനെ നമ്മൾ ട്രെയിനിലൊക്കെ കയറി ഇവിടെ ട്രിവാൻഡ്രത്ത് എത്തിയിട്ടുണ്ട് സെൻറ്ററിൽ. അത് കഴിഞ്ഞ് ഞങ്ങളിതാ ട്രെയിനിൽ നിന്നൊക്കെ ഇറങ്ങിയിട്ട് മൂന്നുപേരും കൂടി ഓഫീസിലേക്ക് നടക്കുകയാണ്. സത്യം പറഞ്ഞാൽ നമുക്കൊരുപാട് സന്തോഷമുണ്ട് ഇന്ന് ചേച്ചിമാരെയൊക്കെ കാണാൻ പറ്റുന്നതിൽ. ട്രെയിനിൽ നിന്ന് ഇറങ്ങിയിട്ട് ഞങ്ങൾ മൂന്നാളും കൂടി ഒന്നിച്ചാണ് നടന്നു പോയത്. കുറച്ച് കഴിഞ്ഞിട്ട് പിന്നെ ചേച്ചി പെട്ടെന്ന് അങ്ങ് ഓഫീസിൽ പോയി. നമുക്ക് കടയിലൊക്കെ കയറണമായിരുന്നു, ചേച്ചിക്ക് നേരത്തെ കയറണമല്ലോ. അപ്പം അതുകൊണ്ട് ചേച്ചി മുന്നേ പോയി. അത് കഴിഞ്ഞ് ഞങ്ങൾ കടയിലൊക്കെ കയറിയിട്ട് ഇതാ ഓഫീസിലേക്ക് കയറുകയാണ്. നമ്മൾ ഇന്നലെ ചേച്ചിമാർക്ക് മെസ്സേജൊക്കെ അയച്ചിട്ടുണ്ടായിരുന്നു ഇന്ന് വരുന്നുണ്ടെന്ന്. അതുകൊണ്ട് അവർക്ക് അറിയാൻ വരുന്നത്. എന്നാലും നമുക്ക് കുറേ ദിവസങ്ങൾ കഴിഞ്ഞ് വരുന്നതുകൊണ്ടുള്ള ആ ഒരു ഇതുണ്ടല്ലോ, ഒരു എക്സൈറ്റ്മെൻറ്റ്, അതാണ്. പിന്നെ വന്നപ്പോൾ തന്നെ ആദ്യം രഞ്ജിത ചേച്ചീനെയാണ് കണ്ടത്. ചേച്ചി കണ്ടപാട് സുഖം തന്നെ എന്നൊക്കെ ചോദിച്ച് കുറച്ച് നേരം നമ്മൾ സംസാരിച്ചിട്ട് പിന്നെ നമ്മുടെ സെക്ഷനിലേക്ക് വന്ന് നമ്മളെ ചേച്ചിമാരെല്ലാവരും ഓൾറെഡി അവർക്ക് അറിയാം, എന്നാലും നമ്മളവരെ കണ്ടപ്പോൾ ഒരുപാട് സന്തോഷമായി. അങ്ങനെ പിന്നെ നമ്മൾ ബാഗെല്ലാം വെച്ചിട്ട് നമ്മൾ ആ പഴയ ഒരു ഇത് നമുക്ക് ഓർമ്മ വന്നു, നമ്മളിവിടെ ഇരിക്കുന്നതും ജോലി ചെയ്യുന്നതും ചേച്ചിമാർ ഞങ്ങളെല്ലാവരും ഒന്നിച്ചുള്ള ആ ഒരു മൊമെൻറ്റ്സ് തിരിച്ച് കിട്ടിയ പോലെ ഒരു ഫീൽ തോന്നി. ഇവിടെ എത്തി ചേച്ചിമാരെ കണ്ട സമയം മുതൽ നമ്മൾ ഓരോരോ വിശേഷങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മളിവിടെ ഉണ്ടായിരുന്ന സമയത്തുള്ള മൊമെൻറ്റ്സൊക്കെ നമ്മളിങ്ങനെ പറയുകയാണ്. പിന്നെ അത് കഴിഞ്ഞ് സുനിൽ ചേട്ടൻ, ശാലിനി ചേച്ചി അവരൊക്കെ ഇങ്ങോട്ട് ഓരോ ആവശ്യങ്ങൾക്കായിട്ട് വന്നപ്പോൾ പെട്ടെന്ന് നമ്മളിവിടെ കണ്ടു. ഈ ബലൂണൊക്കെ ഇവിടെ ന്യൂ ഇയർ സെലിബ്രേഷൻ്റെ ഭാഗമായിട്ട് വെച്ചതാണ്. അപ്പോൾ അതിലിങ്ങനെ വരച്ചൊക്കെ വെച്ചേക്കുന്ന കണ്ടുകൊണ്ട് ഞാൻ ചുമ്മാ വീഡിയോ എടുത്തതാണ്. അത് കഴിഞ്ഞ് എല്ലാവരും എന്താ അനുപമ ചേച്ചി വെള്ളം എടുക്കാനായിട്ട് പോകാനായിട്ട് ഇറങ്ങിയപ്പോൾ ഞാൻ ചേച്ചിനെ പിടിച്ച് വീഡിയോ എടുത്തതാണ്. ഞങ്ങൾ വന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ചായ കുടിക്കാനുള്ള സമയമായി. അപ്പോൾ ഞാനും പോയി ഒരു ഗ്ലാസ് ചായയൊക്കെ വാങ്ങി. ഞാൻ ഇവിടെ ഉള്ള സമയത്ത് ഞാൻ ചായ കുടിക്കുമായിരുന്നു കേട്ടോ. ആർദ്ര അങ്ങനെ കുടിക്കാറില്ല, ഇടയ്ക്കൊക്കെ ചിലപ്പോൾ കുടിക്കും. അങ്ങനെ ഞാനും പോയി ഒരു ഗ്ലാസ് ചായയൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു. ഞങ്ങളിവിടെ ജോലിക്ക് വന്ന സമയത്ത് ചായയൊക്കെ കുടിക്കാൻ വേണ്ടിയിട്ട് ഗ്ലാസ്സൊക്കെ കൊണ്ടുവരണമെന്ന് ചേച്ചിമാർ പറയുമായിരുന്നു കേട്ടോ. അപ്പം ഞാനും ഒരു ഗ്ലാസ്സൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഞാൻ പിന്നെ അത് തിരിച്ചൊന്നും കൊണ്ടുപോയില്ല. ഇവിടെ എവിടെയോ അത് കാണണം, ഇവിടെയൊക്കെ തപ്പിയിട്ട് അത് കിട്ടാത്തതുകൊണ്ട് ഞാൻ പിന്നെ ശിവചേച്ചിയുടെ ക്ലാസ്സാണ് ചായ കുടിക്കാനായിട്ട് എടുത്തത്. ശിവചേച്ചി വീഡിയോ കാണുകയാണെങ്കിൽ ഓർമ്മ ഉണ്ടോ നമ്മളെ ഈ ക്ലാസ്? നമ്മളെല്ലാവരും ഇതിൽ ചായ കുടിച്ചിട്ടുണ്ട്. ഇത് അഞ്ജന ചേച്ചിയുടെ ക്ലാസ് ആയിരുന്നു. അതിനുശേഷം പിന്നെ ശിവചേച്ചി ഉപയോഗിച്ചുകൊണ്ടിരുന്നു. പിന്നെ നമ്മളെല്ലാവരും മാറിയും തിരിഞ്ഞ് ഇതിൽ ചായയൊക്കെ കുടിക്കുമായിരുന്നു. അന്നൊക്കെ അടിപൊളിയായിരുന്നേ. പിന്നെ അത് കഴിഞ്ഞ് ആർദ്രത ചായയോടെ കഴിക്കാനായിട്ട് എല്ലാവർക്കും കേക്കൊക്കെ കൊടുക്കുകയാണ്. അങ്ങനെ നമ്മൾ ചായയൊക്കെ കുടിച്ചു, കേക്കൊക്കെ കഴിക്കട്ടെ. ഞാനും ആർദ്രയും കൂടെ പെട്ടെന്ന് തീരുമാനിച്ചിട്ടാണ് ഇന്ന് ഓഫീസിലേക്ക് പോകാമെന്ന് വിചാരിച്ചത്. അല്ലെങ്കിൽ നമ്മൾ പ്ലാനൊക്കെ ചെയ്തിട്ടിരുന്ന് കഴിഞ്ഞാൽ ഒന്നും നടക്കൂല. അതുകൊണ്ട് പെട്ടെന്ന് തീരുമാനിച്ച് ഞങ്ങൾ വന്നതാണ്. ഏതൊരു കാര്യമാണെങ്കിലും പ്ലാനിങ്ങിൽ മാത്രമല്ല, നമ്മൾ ചെറിയൊരു എഫേർട്ടും കൂടി ഇടുമ്പോഴാണ് ആ കാര്യം നല്ലപോലെ നടക്കുന്നതും പെട്ടെന്ന് നമ്മൾ ആ കാര്യങ്ങളിലേക്ക് എത്തിപ്പെടുന്നതൊക്കെ. അല്ലാതെ നമ്മൾ എപ്പോഴും അത് പിന്നെ നടക്കട്ടെ, അല്ലെങ്കിൽ എപ്പോഴെങ്കിലും അതിന് സമയമാകുമ്പോൾ നടക്കുമെന്നൊക്കെ വിചാരിച്ചിരുന്നു കഴിഞ്ഞാൽ ഒരു കാര്യവും നടക്കില്ല. അങ്ങനെ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് നമ്മളിതാ ഇപ്പുറത്തെ സെക്ഷനിൽ ചേച്ചിമാരെല്ലാവരെയും കാണാനായിട്ട് വന്നു. അങ്ങനെ അങ്ങനെ ഓരോ ഇടത്ത് പോയി എല്ലാവരെയും സീറ്റിൽ പോയി നമ്മളെല്ലാവരെയും കാണുകയാണ്. എല്ലാവരുടെ അടുത്ത് വിശേഷങ്ങളൊക്കെ പറയുകയാണ്. ചേച്ചിമാരും ഞങ്ങളുടെ അടുത്ത് വിശേഷമെല്ലാം ചോദിച്ചു, സുഖമായിട്ടിരിക്കുന്നോന്നൊക്കെ ചോദിച്ചു. അത് കഴിഞ്ഞ് ഉച്ചയായപ്പോഴത്തേക്കും ഇന്ന് നമ്മൾ വരുന്നതുകൊണ്ട് ചേച്ചിമാരാരും ഫുഡൊന്നും കൊണ്ടുവന്നില്ല.
ഒന്നിച്ച് പുറത്തു പോയി ഫുഡ് കഴിക്കാന്നൊക്കെ തീരുമാനിച്ചത് കൊണ്ട് ഞങ്ങൾ ഓഫീസിൽ നിന്ന് ഫുഡ് കഴിക്കാനായിട്ട് ഇറങ്ങുകയാണ്. ഞങ്ങളും കൂടി ഇവിടെ ഉള്ള സമയത്താണെങ്കിൽ സാലറി ഒക്കെ കിട്ടുന്ന ദിവസമൊക്കെ നമ്മൾ ഫുഡ് കഴിക്കാനൊക്കെ പോകുമായിരുന്നു. അതൊക്കെ നല്ല രസമായിരുന്നു. ഇനി നമ്മളെ കയ്യിൽ പൈസ ഇല്ലെങ്കിൽ പോലും നമ്മൾ ഇടയ്ക്ക് ഒരു ഐസ്ക്രീം കുടിക്കാനോ വെള്ളം കുടിക്കാനോ എന്തിനെങ്കിലുമൊക്കെ നമ്മൾ ഇടയ്ക്കൊക്കെ പുറത്തൊക്കെ പോകുമായിരുന്നു. അതൊരു രസമാണ്. നമ്മളെല്ലാവരും കൂടി ഉള്ളപ്പോൾ അടിപൊളിയാണ്. അങ്ങനെ നമ്മൾ അമ്മ വീട്ടിലാണ് ഫുഡ് കഴിക്കാനായിട്ട് വന്നത്. ആദ്യം നമ്മൾ വേറൊരു റെസ്റ്റോറൻറ്റിലാണ് പോകാമെന്ന് വിചാരിച്ചത്. അവിടെ ഇന്ന് ഇല്ലാത്തത് കൊണ്ട് അവിടെ നിന്ന് അടച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അമ്മ വീട്ടിലോട്ടാണ് ഫുഡ് കഴിക്കാനായിട്ട് വന്നത്. താഴെയൊക്കെ സീറ്റ് ഫുള്ളായിരുന്നു. അതുകൊണ്ട് നമ്മൾ മുകളിലേക്ക് പോവുകയാണ്. മുകളിൽ അങ്ങനെ തിരക്കൊന്നുമില്ലായിരുന്നു, ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾ വന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ആളുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ആദ്യം ഞങ്ങൾ എത്തിയ സമയത്ത് ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇവിടെ ആണെങ്കിൽ നല്ല രസമുണ്ട്. മുകളിൽ അധികം അങ്ങനെ തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് സമാധാനമായിട്ടിരുന്ന് ഫുഡ് കഴിക്കാം. തിരക്കൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫുഡ് എത്താനൊക്കെ ലേറ്റാവും, അങ്ങനെയൊക്കെയല്ലേ. അപ്പോൾ ഇതാകുമ്പോഴത്തേക്ക് തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് അടിപൊളിയായിരുന്നു. ഈ വശത്താണെങ്കിൽ ഞങ്ങൾ മൂന്നുപേരും, അപ്പുറത്തെ വശത്താണെങ്കിൽ ചേച്ചിമാർ മൂന്നുപേരുമാണ് ഇരിക്കുന്നത്. അവർ മെനു ഒക്കെ നോക്കുകയാണ്. നമ്മൾ ഇരിക്കുന്നതിൻ്റെ സൈഡിലായിട്ട് ദാ ഇതുപോലൊരു വിൻഡോ ഉണ്ട്. അതുവഴി നോക്കിക്കഴിഞ്ഞാലുള്ള വ്യൂ ആണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഈ ഓടൊക്കെ കെട്ടിയേക്കുന്നത് താഴത്തെ 4 കെട്ടിൻ്റെ ആ ഒരു ഇതാണ്. ഞങ്ങളിന്ന് വന്ന ദിവസമാണെങ്കിലും ചേച്ചിമാരൊക്കെ ഇന്ന് കുറച്ച് തിരക്കായിരുന്നു ജോലിയുടെയൊക്കെ. അപ്പം നമ്മളടുത്ത് ഒരുപാട് നേരം സംസാരിക്കാനൊക്കെ സമയം വളരെ കുറവായിരുന്നു. എല്ലാവരും അത്യാവശ്യം തിരക്കൊക്കെ ആയിരുന്നു. ആര്യ ചേച്ചിയും എല്ലാവരും തിരക്കായിരുന്നു. ഓരോരോ വിശേഷങ്ങൾ നമ്മളിങ്ങനെ പറയുകയാണ്. ഇപ്പോൾ ചേച്ചിമാർ കുഞ്ഞുങ്ങളുടെ, ചേച്ചിമാരുടെ കുഞ്ഞുങ്ങളുടെ കാര്യമൊക്കെ പറയുന്നുണ്ട്. പിന്നെ ഓരോ ദിവസം കഴിയുന്നതിനനുസരിച്ച് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ ഈ ഒരു 3 മാസത്തെ വിശേഷങ്ങളാണ് നമ്മൾ പറയുന്നത്. സംസാരിച്ചുകൊണ്ടൊക്കെ ഇരുന്നപ്പോഴത്തേക്ക് നമ്മുടെ ബിരിയാണി എത്തി. നമ്മൾ chicken biryani, prawns biryani, fish ബിരിയാണിയൊക്കെയാണ് order ചെയ്തത്. ഞാനും ആർദ്രയും പ്രോൺസ് ബിരിയാണിയാണ് ഓർഡർ ചെയ്തത്. ഞങ്ങൾ ഒരു ബിരിയാണി വാങ്ങി രണ്ടുപേരും ഷെയർ ചെയ്യുകയാണ്. നമ്മളെപ്പോഴും അങ്ങനെ തന്നെയാണ്, ഒരെണ്ണം ഫുള്ളായിട്ട് കഴിക്കാൻ പറ്റാറില്ല. അപ്പം നമ്മൾ ഒന്ന് മേടിച്ച് രണ്ടുപേരായിട്ട് ഷെയർ ചെയ്താണ് കഴിക്കുന്നത്. പിന്നെ ഫിഷ് ബിരിയാണിയും ചിക്കൻ ബിരിയാണിയൊക്കെ നമ്മൾ ഓരോരുത്തർ ഇഷ്ടമുള്ളതൊക്കെയാണ് വാങ്ങിയത്. അപ്പം നമ്മൾ അതിൽ നിന്നും ടേസ്റ്റൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നേ. ഉച്ചയ്ക്ക് എല്ലാവരും കൂടെ ഒന്നിച്ചിരുന്ന് ഫുഡെല്ലാം കഴിച്ചിട്ട് നേരത്തെ തന്നെ ഉച്ചയ്ക്ക് തന്നെ ഇറങ്ങണമെന്നുള്ള പ്ലാനിലാണ് ഞാനും ആർദ്രയും വന്നത്. ഇവിടെ എത്തി ചേച്ചിമാരെല്ലാം കണ്ട് കുറച്ചു നേരമൊക്കെ ഇരുന്ന് സംസാരിച്ച് അവരുമായിട്ടൊക്കെ ഇരുന്നപ്പോഴത്തേക്കും പ്ലാനിങ്ങിലൊക്കെ ചെറിയ മാറ്റമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങളങ്ങനെ ഫുഡൊക്കെ കഴിക്കുകയാണ്. ഫുഡ് കുഴപ്പമില്ലായിരുന്നു. ചിക്കൻ ബിരിയാണി അടിപൊളിയായിരുന്നു, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. പക്ഷെ നമ്മൾ വാങ്ങിച്ച പ്രോൺസും ഫിഷ് ബിരിയാണിയൊക്കെ മസാല എന്തോ നമുക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അതെന്തോ മുളകിൻ്റെ ഒരു കുത്തലൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഫുഡെല്ലാം കഴിച്ചിട്ട് ഇവിടെ നിന്ന് നമ്മൾ ഇറങ്ങുകയാണ്. ഫുഡെല്ലാം കഴിച്ചു കഴിഞ്ഞു. ഞങ്ങൾ പിന്നെ നേരെ ഓഫീസിലേക്ക് പോവുകയാണ്. ഓഫീസ് ഇവിടെ അടുത്ത് തന്നെയാണ്. ഇനി മുന്നേ ഒക്കെ ഇട്ടിട്ടുള്ള ചെറിയ ചെറിയ ഷോർട്സിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുള്ളത് തന്നെയാണ്. ഇനി മുന്നേ ഞങ്ങളിവിടെ ഫുഡ് കഴിക്കാൻ വന്ന വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പം അന്ന് പറഞ്ഞ പോലെ തന്നെ ഇവിടെ അടുത്ത് തന്നെയാണ് നമ്മൾ ഓഫീസ്. അങ്ങനെ ഞങ്ങൾ നടന്ന് ഓഫീസിലെത്തി. ആര്യ ചേച്ചി വന്ന ഉടനെ തന്നെ ബിസിയായിരുന്നു. ചേച്ചി വർക്ക് ചെയ്യാനായിട്ട് പോയി. പിന്നെ ഞങ്ങൾ ഇവിടെ കുറച്ച് നേരം ചേച്ചിമാരൊക്കെ ആയിട്ടിരുന്നു. ഒരു 2:30 കഴിഞ്ഞ്, 2:30-ക്ക് ഒരു ട്രെയിൻ ഉണ്ടായിരുന്നു, ഉച്ചയ്ക്കൊരു ട്രെയിൻ ഉണ്ടായിരുന്നു. അതിലൊന്നും ഞങ്ങൾ പോയില്ല. അവസാനം വൈകിട്ടാണ് ഞങ്ങൾ ഇറങ്ങിയത്. വൈകിട്ട് ഒരു 4 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് ചേച്ചിമാരോടൊക്കെ യാത്രയൊക്കെ പറഞ്ഞ് ഞങ്ങളിനി വീട്ടിലോട്ട് പോവുകയാണ്. ഇനിയിപ്പോൾ ഈ സമയത്ത് ട്രെയിനൊന്നും ഇല്ലാത്തത് കൊണ്ട് നമുക്കിനി ബസ്സിലാണ് പോവേണ്ടത്. അപ്പം നമ്മളിനി തമ്പാനൂർ ചെന്നിട്ട് ബസ്സിൽ പോകണം. ഇന്ന് ഇവിടെ നിന്ന് തിരിച്ച് വീട്ടിലോട്ട് പോകാനായിട്ട് ഇറങ്ങിയപ്പോൾ നമ്മൾ ഓഫീസിൽ നിന്ന് ലാസ്റ്റ് ഇറങ്ങിയ ആ ഒരു ഫീലാണ് എനിക്ക് തോന്നിയത്. ആ ഒരു വിഷമമാണ് എനിക്ക് തോന്നിയത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെല്ലാവരും ഒന്നിച്ച് ഇതുപോലെ ഇനി എപ്പോഴും കാണാൻ പറ്റണമെന്നില്ലല്ലോ. അതിന് ഇനി എപ്പോഴാണ് നമ്മളെ കാണുന്നതൊന്നും നമുക്കറിയില്ല.
അപ്പം എല്ലാവരും ജോലിക്ക് വന്നിരിക്കുന്നതാണ്. അപ്പം നമ്മൾ എപ്പോഴൊക്കെയാണ് ഇനി എല്ലാവരുമായിട്ട് ഒന്നിച്ച് ഇതുപോലെ മീറ്റ് ചെയ്യണമെന്നൊന്നും അറിയില്ല. അപ്പോൾ ചേച്ചിമാർ നമ്മൾ ടാറ്റയൊക്കെ പറഞ്ഞ് ഞങ്ങളിവിടെ നിന്ന് ഇറങ്ങുകയാണ്. ആദ്യമായിട്ട് ഇവിടെ ജോലിക്ക് വരുമ്പോൾ ആരെയും പരിചയമില്ലാതെ നമ്മൾ ഒറ്റയ്ക്ക് വന്നവരാണ് എല്ലാവരും. ഇവിടെ വെച്ച് കണ്ടുമുട്ടി. ഇപ്പം നമുക്ക് ഒന്ന് തമ്പാനൂരൊക്കെ എത്തിക്കഴിഞ്ഞാൽ നമുക്കറിയാം ഇന്ന സ്ഥലത്ത് നമ്മളെ ചേച്ചിമാരിവിടെ ഉണ്ട്, അല്ലെങ്കിൽ നമ്മൾക്ക് പരിചയമുള്ളവരിവിടെ ഉണ്ട് എന്നുള്ളത് നമുക്കിപ്പോൾ അറിയാം. ഞാനാണെങ്കിൽ പെട്ടെന്ന് ഒരാളടുത്ത് അടുക്കുകയോ പെട്ടെന്നൊരു ഫ്രണ്ട്ഷിപ്പൊന്നും വെക്കുന്ന ഒരാളെ അല്ല. പക്ഷേ ചേച്ചിമാർ നമ്മുടെ അത്രയും ജെനുവിനായിട്ടാണ് നമ്മളടുത്ത് നിൽക്കുന്നത്. അപ്പം നമ്മളടുത്ത് ജെനുവിനായിട്ട് നിൽക്കുന്നവരുടെ അടുത്ത് നമ്മൾ തിരിച്ചും അതേപോലെ തന്നെ ആയിരിക്കണം. നമ്മളെ കൂടെ അത്രയും സ്നേഹിച്ച് നമ്മളത്രയും മനസ്സിലാക്കുന്ന കുറച്ച് പേരാണ് അവർ. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് അവരോട് ഇത്രയും സ്നേഹവും ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് നമ്മൾ പിന്നും എല്ലാവരെയും കാണാനായിട്ട് തിരിച്ചു പോയതും അവർക്ക് നമ്മളോട് അത്രമാത്രം സ്നേഹമുള്ളതുകൊണ്ടാണ്. അങ്ങനെ ഞാനും ആർദ്രയും കൂടെ നടന്ന് തമ്പാനൂർ എത്തിയിട്ടുണ്ട്. ഓഫീസിൽ നിന്ന് തമ്പാനൂരിലേക്ക് വരാൻ കുറച്ച് നടക്കാനുണ്ട്. അങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂടി തമ്പാനൂരൊക്കെ എത്തി ബസ്സിൽ കയറി ഇങ്ങനെ ഇരിക്കുകയാണ്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ ഈ ഒരു കുഞ്ഞു വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ നിങ്ങൾ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Tata, bye bye, see you.